കേരളത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച സംഭവമാണ് ഡോക്ടർ vandana Das case. Police വൈദ്യപരിശോധനയ്ക്കെത്തിച്ച പ്രതിയുടെ ആക്രമണത്തിൽ കുത്തേറ്റ് മരണപ്പെടുകയായിരുന്നു ഡോക്ടർ vandana Das. ഇപ്പോൾ വന്ദനയുടെ അച്ഛൻ കെ ജി മോഹൻദാസിനെ സന്ദർശിച്ചിരിക്കുകയാണ് നടൻ tini tom. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിന് തിരുവനന്തപുരത്തെത്തിയപ്പോഴാണ് വന്ദനയുടെ അച്ഛനെ പരിചയപ്പെട്ടതെന്ന് tini tom പറയുന്നു. ഒരച്ഛൻ മകളുടെ വിവാഹം നടത്തുന്നത് കൺനിറയെ കാണാനാണ് വന്ദനയുടെ അച്ഛൻ മോഹൻദാസ് ഭാഗ്യയുടെ വിവാഹത്തിനെത്തിയത്. വിവാഹത്തിനെത്തിയ ആരും വന്ദനയുടെ അച്ഛനെ തിരിച്ചറിഞ്ഞില്ലെങ്കിലും അന്നവിടെ എത്തിയവരിൽ മഹനീയ സാന്നിധ്യമായി തനിക്ക് തോന്നിയത് വന്ദനയുടെ അച്ഛനായിരുന്നുവെന്നും tini tom പറയുന്നു. ഭാഗ്യ സുരേഷിന്റെ വിവാഹ പരിപാടികൾക്കിടെ വന്ദനയുടെ അച്ഛന്റെ വിലാസവും ഫോൺ നമ്പറും ടിനി ടോമിന് ലഭിച്ചിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തെ സന്ദർശിക്കാൻ എത്തിയതാണ് താനെന്നും കോട്ടയം വഴി പോകുന്നവർ അദ്ദേഹത്തെ തീർച്ചയായും സന്ദർശിക്കണമെന്നും tini tom കുറിച്ചു. വന്ദനയുടെ അച്ഛൻ മോഹൻദാസിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് tini tom സമൂഹമാധ്യമങ്ങളിൽ കുറിപ്പ് പങ്കുവച്ചത്. ഈ അച്ഛനെ ഓർമ്മയുണ്ടോ? ഉണ്ടാവില്ല, കാരണം നമ്മൾ മറക്കാൻ മിടുക്കരാണല്ലോ. കൃത്യം എട്ടു മാസം മുൻപ് നമുക്കൊരു മകളെ നഷ്ടപ്പെട്ടു, ഡോക്ടർ vandana Das. ആ കുഞ്ഞിന്റെ അച്ഛനാണിത്. ഇദ്ദേഹത്തെ ഞാൻ പരിചയപ്പെട്ടത് suresh gopi ചേട്ടന്റെ മകളുടെ തിരുവനന്തപുരത്തെ വിവാഹ റിസപ്ഷനിൽ വച്ചാണ്. ഭാഗ്യയുടെ കല്യാണ ചടങ്ങുകളിൽ വെച്ച് ഏറ്റവും മഹനീയ സാന്നിധ്യമായി എനിക്ക് തോന്നിയത് ഈ അച്ഛന്റെ സാന്നിധ്യം തന്നെയാണ്. ഒരു ചാനലുകളും ഇദ്ദേഹത്തിനെ തിരിച്ചറിഞ്ഞില്ല. ഒരച്ഛൻ മകളുടെ കല്യാണം നടത്തുന്നത് കണ്ണിറയെ കാണുകയായിരുന്നു ഈ അച്ഛൻ. ഞാൻ വിലാസം മേടിച്ചു, ഇപ്പോ വീട്ടിൽ കാണാനെത്തി. നിങ്ങളും ഈ മുട്ടുംചിറ കോട്ടയം വഴി പോകുമ്പോൾ ഒന്ന് ഈ വീട്ടിൽ വരിക. ഒന്നിനുമല്ല, എന്ത് നമ്മൾ കൊടുത്താലും പകരം ആവില്ലല്ലോ. ഒരു സാന്ത്വനം, അത് വലിയൊരു ആശ്വാസമായിരിക്കും ഈ അച്ഛന്, tini tom കുറിച്ചു. കോട്ടയം മുട്ടുച്ചിറ നമ്പിച്ചിറ കാലായിൽ കെ ജി മോഹൻദാസിന്റെയും വസന്തകുമാരിയുടെയും ഏക മകളാണ് doctor Vandana. Kollam Azeezia institute of medical science and research സെന്ററിലെ എം ബി ബി എസ് പഠനത്തിനു ശേഷം ഹൗസ് സർജനായി സേവനമനുഷ്ഠിക്കുകയായിരുന്നു vandana. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് പത്തിന് പുലർച്ചെ നാലരയോടെയാണ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വെച്ച് ലഹരിക്കടിമയായ ഒരു രോഗിയുടെ ആക്രമണത്താൽ വന്ദനാദാസിന് അന്ത്യം സംഭവിക്കുന്നത്. ആശുപത്രിയിൽ ചികിത്സയ്ക്കായി പോലീസ് കൊണ്ടുവന്ന പ്രതി കത്രിക കൊണ്ട് ഡോക്ടറെയും പോലീസുകാരെയും അടക്കം ആക്രമിക്കുകയായിരുന്നു. ഒട്ടേറെ തവണ കുത്തേറ്റ ഡോക്ടർ വന്ദനയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ദാരുണ സംഭവത്തിനു ശേഷം കുടുംബത്തിന് ആശ്വാസവാക്കുകളുമായി mammootty യും സുരേഷ് ഗോപിയും ഉൾപ്പെടെയുള്ളവർ വന്ദനയുടെ വീട്ടിലെത്തിയിരുന്നു.